Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് പച്ചക്കറീൻ്റെ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇത് വഴുതനങ്ങയാണ് കേട്ടോ. ഈ വഴുതനങ്ങ നല്ല കാ പിടിക്കുന്ന ഒരു വഴുതനങ്ങയാണിത്. പിന്നെ അതിൻ്റെ താഴെ തന്നെ നമ്മളടുത്ത് കുറച്ച് മത്തൻ ഉണ്ട്. ഇവിടെ നമ്മൾ ഈ കമ്പത്തിൻ്റെ കമ്പം പിന്നെ ചോളം എന്നൊക്കെ പറയും, ചോളാപ്പൊരിയൊക്കെ ഉണ്ടാക്കൂലേ, പൊക്കൂണ് കോണ്, അത് അതിൻ്റെ ഒരു തൈയാണ് കേട്ടോ. ഇത് നമ്മൾ മണ്ണ് ഇടാൻ വൈകിയാണ് മണ്ണ്, അപ്പോൾ ഇതിങ്ങനെ പുഴങ്ങി ചാടണുണ്ട്. ഇതാണ് അത് കോഴികളൊക്കെ ചവിട്ടിയിട്ട് ഇങ്ങനെ അതിങ്ങനെ പുഴങ്ങി ഇതുണ്ട്. നമുക്കിതിന് മണ്ണ് ഇടണം ഇത്. പിന്നെ ഇവിടെ വെണ്ടക്ക ഉണ്ട് കേട്ടോ. വെണ്ടക്ക നല്ല ഉണ്ടായിട്ടുണ്ട്. വെണ്ടക്ക ഇങ്ങനെ പൂവിടാനാവണുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഇത് കണ്ടോ, അതിന്മേൽ പുഴുക്കൾ വന്ന് ഇതൊക്കെ തിന്ന് നാശാക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്താണ്, എന്ത് പുഴുവാണെന്ന് അറിയില്ല. ഇതൊക്കെ അടിച്ചിരുന്നു, പോയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇതിന്മേൽ വഴുതനങ്ങ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മളടുത്ത് അപ്പുറത്തും വഴുതനങ്ങ ചെടികൾ ഇവിടെ നല്ല രീതിയിലൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പയറുണ്ട്. പയറുമ്മൽ പിന്നെ പൂവിട്ടു കേട്ടോ. പയറിനുള്ള ഉണ്ടാവുന്ന പൂവാണ് ഇത് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നിറയെ പൂക്കളുണ്ട് ഈ പയറുമ്മൽ. നമ്മൾ അപ്പുറത്തുള്ള പയറുമ്മലൊക്കെ നല്ല പൂക്കളാണ് കേട്ടോ. അവിടെയൊക്കെ പയറുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വഴുതനങ്ങ നമ്മൾ ഇവിടെ നല്ല രീതിയിൽ വഴുതനങ്ങ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഒന്നും ചവിട്ടാൻ പറ്റുന്നില്ല, മണ്ണ് അങ്ങോട്ട് താന്ന് പോവുകയാണ് കേട്ടോ. നമ്മൾ മണ്ണ് കൂടുതൽ ഇട്ടതുകൊണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ മുളക് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു മഞ്ഞ മത്തന്, അത് ഇത്രയും വലുതായിട്ടോ. ഒരു നല്ല കളറാണ് ഈ മത്തന് കേട്ടോ, മഞ്ഞ കളറാണത്. ഇത് പിന്നെ നമുക്ക് ഇത് ഇനി കളറ് മാറും കേട്ടോ. ഇത് ഇനി ഒരു റെഡ് കളറൊക്കെ ഇങ്ങനെ ഒരു കുറഞ്ഞൊരു ഓറഞ്ച് കളർ, ഇപ്പോൾ ഒരു മഞ്ഞ കളറാണ്, ഇനി ഇതൊരു ഓറഞ്ചിക്കാണ് മാറും, കടു ഓറഞ്ച് നോക്കുമ്പോൾ പിന്നെ ഒരു റെഡ് കളർ റെഡ് കളറൊക്കെ അത് മാറും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറം അവിടെ പിന്നെ ഇതുണ്ടായിട്ടുണ്ട്, അത് കണ്ടില്ലേ, അവിടെ ഒരു മത്തനുണ്ട്. ഈ മത്തൻ നല്ല കാ പിടിക്കണ മത്തനാട്ടോ. നമ്മൾ നല്ല പിന്നെ കല്ലൊന്നുമില്ലാത്ത സ്ഥലത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കാ പിടിക്കണം. ഇത് പിന്നെ നമുക്ക് പിന്നെ പിന്നെ മറ്റേ സാധാ മത്തനെക്കാട്ടിലൊക്കെ വിളവ് തരുന്ന ഒരു മത്തനാണിത്. കഴിക്കാൻ എങ്ങനെയുണ്ട് എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളതിൻ്റെ ഒരു വിത്ത് പിന്നെ ഒരു മത്തന് കണ്ടപ്പോൾ നമ്മൾ ആ മത്തന് വാങ്ങിയിട്ട് അതിൽ നിന്ന് വിത്ത് എടുത്തിട്ടാണിത് നമ്മളത് കൃഷി ചെയ്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ പ്ലാവ് നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വിയറ്റ്നാം ഏർലിയാണ്. ഇത് വർഷത്തിൽ എല്ലാ പ്രാവശ്യവും ചക്ക ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അത് ഒരുപാട് തൈകളുണ്ട്. ഒരു ഒരു മൂന്ന് തൈ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. ഇതിമ്മക്ക് ഈ മധുരക്കിഴങ്ങിൻ്റെ ഈ വള്ളി ഇങ്ങനെ പടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ എടുത്തിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു പിന്നെ ഇത് കണ്ടോ, ഇതൊരു പൂവുണ്ടാവണ ഒരു മരമാണ് കേട്ടത്. ഇനി ഫുള്ള് ഇങ്ങോട്ട് പൂവിട്ടിട്ട് ഒരു വെള്ള കളറാവും കേട്ടോ. നമ്മൾ ബോഗൻവില്ലൊക്കെ പൂവിടണ മാതിരി ഇത് നിറയെ പൂവാവും. ഇത് ഇങ്ങനെ ഇത് കണ്ടില്ലേ, നിറയെ പൂവ് ഇതിങ്ങനെ വന്ന് പൂവ് ഇങ്ങനെ ഇട്ടിട്ട് ഇതിനിനി ഈ ഇല ഒന്നും കാണാതെ അങ്ങോട്ട് പൂവുണ്ടാവും കേട്ടോ. അതൊരു പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്കത് കാണാൻ സാധിക്കും. അത് കിളികളൊക്കെ അതിൻ്റെ കൂടിൽ മുളയാനുള്ള ഉറങ്ങാനുള്ള സമയമായി. അതാണ് അവരെ കരച്ചിൽ, അതാണ് കേൾക്കുന്നത്. ഇവിടെയും കയ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത് വലിയൊരു കരുത്തൊന്നും ഇല്ലാതെയാണ് ഉണ്ടാവുന്നത്. ഒരു വെണ്ടയ്ക്കയുണ്ട്. പിന്നെ ഇവിടെ അമരപ്പയറുണ്ട്. ഇതിവിടെ ഇത് നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ അമരപ്പയർ. ഈ അമരപ്പയർ ഇത് പിന്നെ നമുക്ക് കൂട്ടാൻ വെക്കാനൊക്കെ പിന്നെ തോരൻ വെക്കാനൊക്കെ പറ്റിയതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ ഇത് കണ്ടില്ലേ, ഇവിടെ കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. കയ്പക്ക ഈ ഒരു നെറ്റുമ്മ നിറയെ കയ്പക്കയാണ് കേട്ടോ. ഇവിടെയൊക്കെ കയ്പക്ക ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ മുകൾ ഭാഗത്തും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും നമ്മളൊരു പ്രത്യേക ഒരു പന്തലിടുകയൊന്നും ചെയ്തിട്ടില്ല. അത് അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ വളർന്ന് ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ ഇവിടൊക്കെ കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടൊക്കെ കയ്പൊക്കെയാണിത്, നിറയെ കയ്പൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ചിരങ്ങയാണ്. ഇവിടെ ഇവിടെ ചിരങ്ങ നല്ല ചിരങ്ങ ഉണ്ടായിട്ടുണ്ട്. ചിരങ്ങ പിന്നെ കായായിട്ടില്ല, നമ്മൾ വള്ളി ഇങ്ങനെ വീശി തുടങ്ങണുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് അത് കായ ഉണ്ടായി തുടങ്ങും കേട്ടോ. ചിരങ്ങ ഒരു നേറ് വള്ളിയാണ് പോയിട്ട് പിന്നെ അതിന് കമ്പടങ്ങളുണ്ടാവുമ്പോൾ ചെറിയ ചില്ലകളൊക്കെ ഉണ്ടാവുമ്പോൾ അതിന്മേലാണ് ഈ പിന്നെ ഈ ചിരങ്ങ ഉണ്ടാവൽ. ഇത് തക്കാളിയാണ് കേട്ടോ. തക്കാളി തൈ പിന്നെ ചെറിയൊരു കേടുണ്ടായിരുന്നു, മരുന്നടിച്ചിട്ടിപ്പോൾ അങ്ങനെ ശരിയാവണുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെടീൻ്റെ വിശേഷം പറയണില്ല കേട്ടോ. ഇന്ന് ഫുള്ള് നമ്മൾ പച്ചക്കറീൻ്റെ വിശേഷം, നമ്മൾ അടുക്കളത്തോട്ടത്തിലുള്ള നമുക്ക് നിങ്ങൾക്കും വേണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ചിരങ്ങൻ്റെ ഒരു മരട്, അതായത് രണ്ട് കൈപ്പക്ക മരട്, ഒരു രണ്ട് മൂന്ന് കുക്കുംബർ, അതുപോലെ തന്നെ ശീമച്ചിരങ്ങ, കുറച്ച് പിന്നെ കുമ്പളങ്ങൻ്റെ പിന്നെ ഒരു മരട്, പിന്നെ അതുപോലെ നമുക്ക് പിന്നെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് ഇവിടെ. അങ്ങനെ എല്ലാം ഒന്നോ രണ്ടോ പിന്നെ തൈകൾ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വീട്ടിലേക്കുള്ള പിന്നെ പച്ചക്കറി അതിൽ നിന്ന് കിട്ടും കേട്ടോ. ഇതിവിടെ കമ്പുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കമ്പ് അറിയില്ലേ, ഈ കോണ് പറഞ്ഞ ഇത് അതിവിടെ ഇങ്ങനെ വളർന്നിട്ടുണ്ട്, പുറത്തൊക്കെ ഉണ്ട്, ആ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ഇത് കരിമ്പാണ് കേട്ടോ. കമ്പത്തിൻ്റെ അതേമാതിരി തന്നെ ചോളത്തിൻ്റെ മാതിരി അതേമാതിരി തന്നെയാണ് ഈ പിന്നെ കരിമ്പും ഉണ്ടാകുക. ഒരേ മാതിരിയുള്ള ഇലയാണ്. ചീമച്ചിരങ്ങ അത് നല്ല വള്ളി വീശിയിട്ടുണ്ട് കേട്ടോ. നല്ല വള്ളി വീശി ഇതങ്ങനെ അങ്ങോട്ട് ആ ഒരു ചുമരുമക്കാണ് പടർത്തി അവിടെ ഒരു പന്തലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ മുകൾക്കാണ് ഉണ്ടായി. പിന്നെ അപ്പുറത്ത് അവിടെ കിണറിൻ്റെ അതിന്മേൽ നമ്മൾ വലമേലൊക്കെ പിന്നെ കയ്പ്പക്കയാണ് നട്ടിട്ടുള്ളത് കേട്ടോ. കയ്പ്പക്ക പടർത്തി ആ കിണറിൻ്റെ ഉള്ളിലൊക്കെ ആ നെറ്റിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കയ്പ്പക്ക തൂങ്ങി ഒരുപാട് കയ്പ്പക്ക ഉണ്ട് കേട്ടോ. ഒന്നും രണ്ടും ഒന്നല്ല, നമ്മളെ ആവശ്യത്തിന് അതിൽ കൂടുതലുണ്ട്. നമ്മൾ അയൽപക്കത്തുകാർക്ക് എല്ലാവർക്കും ജ്യേഷ്ഠ അനിയന്മാർക്കൊക്കെ ഉമ്മാക്കൊക്കെ കൊടുക്കലാണ് പതിവ് കൂടുതലുള്ളത്. അപ്പോൾ ഒരു രണ്ട് മരടേ ഉള്ളൂ കേട്ടോ കയ്പ്പക്ക. രണ്ട് മരട്. അത് ഒന്നപ്പുറത്തുള്ളത് ഞാൻ കാണിച്ചില്ല കുറച്ച് നേരത്തെ. പിന്നെ ഈ ഭാഗത്തുള്ളതും. പിന്നെ അവിടെ ഒരു വെണ്ടക്കൻ്റെ വിത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് നമ്മൾ കുരു പൊളിച്ചിട്ട് നമ്മളത് ഒന്ന് ഉണങ്ങാനിടുന്നത്. കുരു പിന്നെ ഇതിലൊരു പത്തോ ഇരുപത്തഞ്ചോ കുരു ഉണ്ടാവും. കൂടുതൽ കുരുവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഓരോ കള്ളിയിലൊരു അഞ്ച് കുരു പത്ത് കുരു ഒക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ, പത്തെണ്ണം ഉണ്ടാവില്ല. പിന്നെ ഇത് നമ്മൾ സ്ട്രോബെറിയാണ് കേട്ടോ. അത് സ്ട്രോബെറി പിന്നെ സ്ട്രോബെറി നല്ല ഉണ്ടാവുന്നുണ്ട്. സ്ട്രോബെറി നമ്മളൊരു ചാക്കിലാണ് നട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് പിലാവിൻ്റെ തൈകളുണ്ട്. പിലാവ് തൈ നമ്മൾ അങ്ങനെ വെച്ചിട്ടുള്ളത് നടാനുള്ളതാണ് കേട്ടോ. നടാനുള്ളത് നമ്മൾക്കുള്ളതല്ല, ഒരാൾ പിന്നെ ഏൽപ്പിച്ചത് അവിടെ വെച്ച് പോയതാണ്. ഇനിയിപ്പോൾ രണ്ടോ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് വേറെ ഒഴിവുണ്ടാകുമ്പോൾ കൊണ്ടുപോകും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ കുറച്ച് ഒരു നാല് കൈപ്പക്കൻ്റെ മരടും ഒരു ചിരങ്ങൻ്റെ മരടും കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ വള്ളി പടർക്കാനുള്ള ഒരു ഇതിക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്കിവിടെ കൈപ്പക്ക ഈ കിണറിൻ്റെ വള്ളി ഇതിലുണ്ടല്ലേ, ഇവിടെയൊക്കെ ചെറിയ കൈപ്പക്കാളുണ്ട് കേട്ടോ. ഇത് പിന്നെ നിറയെ ചെറിയ കൈപ്പക്കാളുണ്ട് ഇതിവിടെ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ പിന്നെ ചെറിയ കൈപ്പക്കാൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതിമൊക്കെ ഈ പിന്നെ കിണറിൻ്റെ വല ഫുള്ള് ഇത് ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തുനിന്ന് അവിടുന്ന് പടർന്ന് വന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ ആ ചിരങ്ങൻ്റെ വള്ളീൻ്റെ അപ്പുറത്തു നിന്നാണിത് പടർന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് നല്ല കൈപ്പക്ക ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കൈപ്പക്ക ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മളാ നല്ല വളം കൊടുക്കുന്നത് കൊണ്ട് നമ്മളാ ഇത് പിന്നെ വള്ളി അവിടെ പൊഴുത്തിട്ടുണ്ടെങ്കിലും വീണ്ടും അതിമക്ക് വള്ളി ഉണ്ടാകുന്നുണ്ട്. നമ്മളിതിങ്ങനെ വളം ചെയ്ത് ആ കറക്റ്റ് വളം ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതൊരു ഉണ്ട മുളകാണ് കേട്ടോ. ഉണ്ട മുളക് ഒരു വയലറ്റ് ഉണ്ട മുളകാണിത്. ഇതിൻ്റെ പിന്നെ ഈ കളർ തന്നെ തണ്ടൊക്കെ വയലറ്റ് കളറാണ്. അതുപോലെ തന്നെ ഈ കളർ തന്നെയാണ് ഇതിൻ്റെ മുളകും ഉണ്ടാവുക കേട്ടോ.
ഞാൻ പറഞ്ഞില്ല ഇവിടെ പയറ് പിന്നെ ഉണ്ടാവണുണ്ടെന്ന്. പയറ് ഇതിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. അത് പയറിന് പിന്നെ ഇന്ന് ഇവിടെയൊക്കെ പൂ വിരിഞ്ഞിരുന്നു. ഇപ്പോൾ അത് പൂ ചുങ്ങിയതുകൊണ്ട് പിന്നെ എവിടെയെന്ന് അറിയണില്ല. ആ ഇവിടെ ഇതുണ്ട്, ഇത് കണ്ടില്ലേ, ഇത് പയറിൻ്റെ പൂവാണിത് കേട്ടോ. ഇതൊക്കെ പൂവിട്ടതാണ്. നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ പയറ് നല്ല പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്കിപ്പോൾ ഒരു രണ്ട് ഒരാഴ്ച കൊണ്ട് നമുക്കിത് പയറ് പറിക്കാനുള്ളൊരു സിറ്റുവേഷനിൽ എത്തും കേട്ടോ. അതുപോലെ തന്നെ വഴുതനങ്ങ കാണിച്ചതാണ്. നമ്മളിവിടെ ഒരു പിന്നെ ഒരു പിന്നെ കൊള്ളി ഇങ്ങനെ നാട്ടിയിട്ട് അതിനെ കുറുകെ കയറ് വലിച്ച് കെട്ടിയതാണ് കേട്ടോ. ഈ പിന്നെ നമ്മൾ തെങ്ങിൻ്റെ പട്ടം വന്ന് ചീന്തിയെടുത്ത് നമ്മളിവിടെ പാന്തെന്ന് പറയും. വേറെ എന്താ അതിൻ്റെ പിന്നെ പേരറിയില്ല, വേറെ എന്തെങ്കിലും പേരുണ്ടോന്നാവും. നമ്മളെ നാട്ടിലതിന് പാന്തെന്നാണ് ഈ ഒരു കയറിന് പറയുക കേട്ടോ. അതിന്മേൽ ചീന്തി എടുക്കണതാണത്. അത് കെട്ടിയിട്ടാണ് ഈ ഒരു ഇതിങ്ങനെ ഉണ്ടാക്കിയത്. ഇത് വാഴൻ്റെ നാരും ചെയ്തിട്ടുണ്ട്, അധികം പാന്തം കൊണ്ടാണ് ചെയ്തത്. പാന്തമായാൽ മുറിഞ്ഞു പോകില്ല അത്. അപ്പോൾ നമുക്കത് പിന്നെ അങ്ങനെ ഒരുപാട് സമയം എടുക്കും. ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ഇരുട്ടായി തുടങ്ങി. കണ്ടില്ലേ, വെണ്ടക്ക വെണ്ടക്ക ഉണ്ടായിട്ടുണ്ട്. വെണ്ടക്ക ഇതിന്മേൽ ഇതിൻ്റെ കാലാവധി ഏകദേശം തീർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഈ തക്കാളി പിന്നെ ഇത് പിന്നെ എല്ലാം അതിൻ്റെ പിന്നെ പഴുക്ക് പഴുത്ത് തുടങ്ങിയിട്ട് നമ്മളൊക്കെ പറിച്ച് ഏകദേശം നമ്മൾ പറിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മളാവശ്യത്തിനുള്ളത് ഇങ്ങനെ പറിക്കുള്ളത്. അപ്പോൾ ഇനിയും പഴുത്തത് ഇങ്ങനെ പഴുപ്പാവണതും ഇങ്ങനെ പറിച്ച് വെക്കുകയാണ്. ഇതിൻ്റെ ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഏതായാലും ഈ തക്കാളീൻ്റെ കാലാവധി തീരാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പിന്നെ ഇതിൻ്റെ ഈ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ വേര് പിടിപ്പിക്കാം കേട്ടോ. അങ്ങനെ വേര് പിടിപ്പിച്ചിട്ട് നമുക്കത് പിന്നെ പുതിയ തൈകളാക്കി എടുക്കാനാവും, എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അതിനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് പിന്നെ ഈ തക്കാളി ചെടി നമുക്ക് പെട്ടെന്ന് കായ്പ്പിച്ചെടുക്കാനും പറ്റും. നമ്മളിത് അതുപോലെ തന്നെ ഈ ഒരു തക്കാളി, ഒരു മണിത്തക്കാളി, ചെറിയ തക്കാളികളായിരുന്നു കേട്ടോ. അത് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് വേര് പിടിപ്പിച്ചിട്ട്. അതിൻ്റെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേടി പിന്നെ വേര് പിടിപ്പിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടിട്ട് നിങ്ങൾക്കും തക്കാളി ചെടി പെട്ടെന്ന് തക്കാളി കാ പറിക്കാൻ പിന്നെ സഹായമാകണ ഒരു വീഡിയോ ആണത്. എൻ്റെ ചാനലിൽ പോയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കാണാം, ഒന്ന് പിന്നെ സെർച്ച് ചെയ്ത് നോക്കുക തക്കാളീനെ പറ്റി. തക്കാളീൻ്റെ പിന്നെ കമ്പ് വേര് പിടിപ്പിക്കണ ആ ഒരു വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കട്ടോ. അതുപോലെ തന്നെ ഇവിടെ ജർജീറാണിത്. ഞാനിത് ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണിത് കേട്ടോ. ജർജീർ നല്ല ഇതായിട്ടുണ്ട്. നമ്മളിത് പറിക്കാതെ വിത്തിന് നിർത്താനുള്ള ഒരു ശ്രമമാണ്. വിത്ത് ഉണ്ടാവുമെന്ന് നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ ഇവിടെ വെണ്ടക്കൻ്റെ ഒരു പൂവുണ്ടായിട്ടുണ്ട്. പൂവ് ഇപ്പോൾ ചുങ്ങിയിട്ടുണ്ട്. അത് ഇനി പിന്നെ നാളെ അതിൻ്റെ പൂവ് കൊഴിഞ്ഞാടും, ഒരു വെണ്ടക്കായി തീരും. മറ്റന്നാളെ ഒരു നാല് ദിവസം കൊണ്ട് ഇത് വെണ്ടക്ക പറിക്കട്ടോ. ഇത് നല്ല എറുമ്പുകൾ വരുന്നുണ്ട്. നമ്മളിങ്ങനെ എപ്പോഴും ഇത് മരുന്നടിച്ചു കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് എറുമ്പ് കുത്തി നാശാക്കണം. പിന്നെ പ്ലാവ് നമ്മളിവിടെ ചാക്കിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചാക്കിൽ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ വലിയൊരു ഡ്രമ്മക്ക് ഇത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രമ്മക്ക് മാറ്റും. അതുപോലെ തന്നെ നമ്മളിവിടെ പുതിന ചെയ്തിട്ടുണ്ട് കേട്ടോ. പുതിന പിന്നെ ഈ നമ്മൾ പുതിന അത് നമ്മൾ കട്ട് ചെയ്ത് കുറച്ച് മണ്ണിട്ടപ്പോൾ കുറേ നശിച്ചു പോയി. ഇപ്പോൾ പിന്നെയും പിന്നെ വീണ്ടും ഇതൊക്കെ ഉണ്ടാകുകയാണ് കേട്ടോ. ഞാൻ ഈ ചാക്കിൻ്റെ ഇവിടെയൊക്കെ ഹോള് ചെയ്ത് കൊടുത്തിരുന്നു. അവിടെയൊക്കെ ഇങ്ങനെ പിന്നെ പുതിനൻ്റെ നാമ്പ് ഇങ്ങനെ ഉണ്ടായിട്ട് ഇത് പിന്നെ പടർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മണ്ണിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഓരോരോ ഹോള് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ പുതിന ഉണ്ടാവും കേട്ടോ. പുതിന നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പിന്നെ ഒരു പിന്നെ ഇല ഇലയാണ് കേട്ടോ. നമ്മൾ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കടയിൽ നിന്ന് പിന്നെ അത് വാങ്ങുമൊന്നും വേണ്ട. എന്നും നമ്മളെ വീട്ടിലുണ്ടാവും ഒരു ചെടി വെച്ചാൽ. ഇത് കയ്പൊക്കെ കണ്ടില്ലേ, കയ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വേറെ കയ്പൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ കയ്പൊക്കെ ഉണ്ടോ, ഇതിൽ നിറയെ കയ്പൊക്കെ ഉണ്ട്. ഈ നമ്മൾ ഈ ഒരു ഒന്നോ രണ്ടോ വീട്ടിലേക്ക് ആവശ്യത്തിന് ഒരു രണ്ടോ മൂന്നോ പിന്നെ ഈ പിന്നെ വിത്ത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളാവശ്യത്തിൽ കൂടുതൽ നമുക്ക് കാ പറിക്കാം കേട്ടോ. പിന്നെ കയ്പൊക്കെ നമുക്ക് ഇഷ്ടമാതിരി കാ പറിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നല്ല കാഫലം തരുന്ന ഒരു വിത്തിനാണിത്. പിന്നെ ഇവിടൊക്കെ കയ്പൊക്കെയാണ് കേട്ടോ നിറയെ. ഈ ഭാഗത്തൊക്കെ പിന്നെ ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല, നീട്ടിക്കൊണ്ട് പോകാൻ സാധിക്കില്ല. ഒരുപാട് പച്ചക്കറീൻ്റെ വിശേഷങ്ങൾ പറയാനുണ്ട്. പക്ഷേ അത് പിന്നെ എനിക്കിപ്പോൾ ഈ സമയം എന്തായതുകൊണ്ട് അത് പറയാൻ പറ്റാത്തൊരു ഇതായി, ഇരുട്ടായിട്ടോ. ഇന്ന് വീഡിയോ പിടിക്കാൻ കുറച്ച് സമയം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. അതിൻ്റെ മുന്നേ എനിക്ക് ഒന്ന് പറയാനുള്ളത്, നിങ്ങൾ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് പിന്നെ ലൈക്കും ചെയ്യുക. നിങ്ങളെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. കമൻറ്റ് രൂപത്തിൽ അറിയിച്ച് അപ്പോൾ ഞാൻ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇതിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ മറുപടി തരും ചെയ്യും. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതും ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. Bye bye.